അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും തിരിഞ്ഞു വാ നമ്മുടെ കല്യാണത്തിലേക്ക്. അതായത് ജയലക്ഷ്മിയുടെ സുകുമാരൻ നായരുടെ കല്യാണമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും പൊക്കോ, പൊറോട്ടങ്ങ് പൊക്കോ. എന്നാണ് പോണ്ടിയത്? എവിടം വരെ പോണം? 21/10/1998 അന്നായിരുന്നു ഞാനും ചേട്ടനും കൂടെ കുടു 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 ടെട്ടാടട്ടാടട്ടാ കല്യാണം കഴിച്ച ദിവസം. അപ്പം അത് എന്താണേലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ മേലാത്ത ഒരു ദിവസമായിരുന്നല്ലോ. എല്ലാവരുടെയും ജീവിതത്തിലെ മറക്കാൻ മേലാത്ത ഒരു ദിവസമാണല്ലോ ആ ദിവസം, ഇല്ലേ? നമ്മുടെ കല്യാണ ദിവസം എന്ന് പറയുന്നത്. അതിനല്ലേ ഇന്നിപ്പം എല്ലാവരും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. പണ്ടുള്ള അമ്മയുടെ അച്ഛൻ്റെയും ഒന്നും വെഡ്ഡിങ് ആനിവേഴ്സറിയോ കല്യാണം എന്നായിരുന്നെന്നോ ഒരു പിടുത്തവും ഇല്ല ഓരോരുത്തർക്കും. അമ്മ എന്തോ ഒരു ഡേറ്റ് ഇടയ്ക്ക് പറയാറുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ഇന്നത്തെ പോലെ ഒന്നും ആഘോഷിക്കാറൊന്നുമില്ല. എന്താണേലും നമുക്ക് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കാം. എന്തൊക്കെ ഞാൻ കാണിക്കുന്നു എന്നുള്ളതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പോയേക്കാം കാണാൻ. കണ്ടോ, നമ്മുടെ കല്യാണത്തിൻ്റെ ഡേറ്റാണ് 21/10/98. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ കല്യാണത്തിൻ്റെ ആൽബം ഇരിപ്പുണ്ട്, അല്ല സോറി, വീഡിയോ കാസറ്റ് ഉണ്ടായിരുന്നേ. അത് പണ്ടത്തെ ഒരു കാസറ്റ് ഉണ്ടല്ലോ, അതുപോലത്തെ കാസറ്റായിരുന്നു. അത് മാറ്റി വേറൊരു കാസറ്റ് രൂപത്തിലോട്ടാക്കിയായിരുന്നു. പക്ഷേ ആ കാസറ്റ് മുഴുവൻ വീണ്ടും അതും പോയി. അല്ലേ നിങ്ങൾക്ക് ഞാൻ എങ്ങനെയെങ്കിലും കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തന്നേനെ. അപ്പോൾ ദാ നമ്മുടെ ചെറുക്കനും പെണ്ണും ഇരിക്കുന്നു. നമ്മുടെ കുമാരനെല്ലൂരമ്മ അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. കുമാരനെല്ലൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. ദാ ഇവിടെയുണ്ട് നമ്മുടെ ചെറുക്കനും പെണ്ണും കൂടി ഇരിക്കുന്നത്. ദാ ഇരിക്കുന്നു. ദാ ജയ തന്നെ നിൽക്കുന്നു. അയ്യോ പാവം ജയ ഒറ്റയ്ക്ക് നിൽക്കുന്നു. ദാ ഇത് നമ്മൾ കല്യാണമൊക്കെ കഴിച്ചതാ. താലി ദേ കണ്ടോ, എൻ്റെ തൊണ്ട കെട്ടിയാണ് ചേട്ടൻ അങ്ങ് മേളിൽ കയറ്റി കെട്ടി എന്നെ കുരുക്കിട്ടു. കണ്ടോ, അവിടാണ് കെട്ടിയിരുന്നത്. അപ്പം നമുക്ക് അടുത്ത് കാണാം. ഇതായിരുന്നു കുഞ്ഞുങ്ങളെ എൻ്റെ മൈലാഞ്ചിടീലിൻ്റെ തലേദിവസം കേട്ടോ. തലേദിവസത്തെ മൈലാഞ്ചിടീലിന് ഞാൻ റെഡിയായി നിന്ന് ഇങ്ങനെയാണ്. ഈ ഒരു സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സത്യമുള്ള കാര്യം ഞാൻ പറയത്തുള്ളേ. ഈ ഒരു സാരി നമ്മുടെ അച്ഛൻ, ഞാനും ചേച്ചിമാരും അച്ഛനും എല്ലാം കൂടെ പോയി ചെന്നപ്പോഴത്തേക്കും ഇഷ്ടംമാതിരി റിഡക്ഷൻസ് സാരികൾ ഇഷ്ടംമാതിരി ഇട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത് കേട്ടോ. അപ്പോൾ അന്ന് മേടിച്ചതാണ് ഈ സാരി കേട്ടോ. റിഡക്ഷന് മേടിച്ചതായിരുന്നു. അധികം പൈസയൊന്നും ആയിട്ടില്ലായിരുന്നു.
ഇതാണ് എൻ്റെ തലേദിവസത്തെ ഒരുക്കം. എൻ്റെ തലമുടി കണ്ടാൽ നിങ്ങൾ ചിരിച്ച് തല കുത്തുക. പിരിപിരാന്നിരിക്കുന്ന മുടി എങ്ങനെയോ ഒപ്പിച്ച് വെച്ചേക്കുവാണ്. എൻ്റെ കമ്മലെന്ന് പറഞ്ഞാൽ തട്ട് തട്ട് ജിമിക്കിയായിരുന്നു കല്യാണത്തിനിട്ടിരുന്നത്. ആ തട്ടിനെ ഓരോന്നിനെ എടുത്ത് മാറ്റി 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 ആ തട്ടെല്ലാം മാറ്റി പോറ്റ തട്ട് പോലും ഉള്ളതില്ല. എനിക്ക് ഇഷ്ടമില്ലായിരുന്നല്ലോ, പണ്ട് തൊട്ടേ എനിക്ക് തൂക്കൻ ഇഷ്ടമില്ലായിരുന്നു. അച്ഛൻ്റെ കെയർ ഓഫിൽ ഇവിടെ കല്യാണത്തിനിടാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടായിരുന്നു ഇട്ടത്. എൻ്റെ പുന്നാര കൃഷ്ണൻകുട്ടി നായർ എൻ്റെ അച്ഛനായി ഇരിക്കുന്ന കേട്ടോ. എനിക്ക് മൈലാഞ്ചി ഇടുവാണേ. ഇതാരാന്നറിയാവോ? ഇത് നമ്മുടെ കിച്ചുക്കുട്ടനാ, മൂത്ത ചേച്ചിയുടെ മൂത്ത മോൻ. ഇവനാണ് എന്നെ ജിജിമോളേന്ന് വിളിക്കത്തുള്ളൂ. ഇപ്പോഴും ഇവനാണ് സൗദിയിലുള്ളത്. ചേച്ചിയുടെ മൂത്ത മോനായത് കേട്ടോ. ഇവൻ എൻ്റെ കൂട്ടത്തിൽ നിന്ന് മാറത്തില്ലാത്ത ഒരു സാധനമായിരുന്നു. ഇന്നും അവന് നല്ല സ്നേഹം തന്നെയാണ് കേട്ടോ. എല്ലാ പിള്ളേർക്കും അതെ, എന്നാൽ ഇവൻ ഇച്ചിരി കൂടുതലായിരുന്നു എന്നോട് അടുപ്പം. നമ്മുടെ അച്ഛനിരുന്ന് മൈലാഞ്ചി ഇടുക കേട്ടോ. ഇത് രഘുച്ചേട്ടൻ്റെ പെങ്ങടെ മോളാ കേട്ടോ, ഞങ്ങളുടെ അമ്മായിയുടെ മോള, അനു എന്ന് പറയത്തില്ലേ, ഇപ്പം നമ്മൾ കാണത്തില്ലേ, ഇടയ്ക്കൊക്കെ ഞാൻ കാണിച്ചില്ലായിരുന്നു. അപ്പം ഇത് കണ്ടോ, നമ്മുടെ കൗൺസിലർ സോമൻ ചേട്ടൻ, എല്ലാവർക്കും അറിയായിരിക്കും കേട്ടോ. സോമൻ ചേട്ടൻ വരെ ഇവിടെ എനിക്ക് മൈലാഞ്ചി ഇട്ട് തന്ന്. സോമൻ ചേട്ടൻ ഞങ്ങളെല്ലാം വീട്ടുകാരാ കേട്ടോ. അതുകൊണ്ടാണ്. നമ്മുടെ അമ്മയെ കണ്ടോ, ഞാൻ മെയിൻ ആൾക്കാരെ കാണിക്കുന്നുള്ളേ. അമ്മയെ കണ്ടോ, നോക്കിക്കേ, എന്ത് ചെറുപ്പമായിട്ടിരിക്കുന്നു നോക്കിക്കേ. നമ്മുടെ അമ്മ എന്തൊരു സ്റ്റൈലാ നമ്മുടെ രാജുവിന്. നിങ്ങളെല്ലാവരും രാജുവിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കണം കേട്ടോ, എന്തോ ഒരു സ്റ്റൈലാന്ന് ഉണ്ടോ? അമ്പോ, ആയ കാലത്തൊക്കെ ഭയങ്കര സ്റ്റൈലായിരുന്നു. നോക്കിക്കേ. ഇതാരാന്ന് മനസ്സിലായോ? എൻ്റെ രണ്ടാമത്തെ ചേച്ചി, കിടങ്ങറയിലെ ചേച്ചി കേട്ടോ. കണ്ടോ, അവളൊക്കെ എന്താല്ലേ ഷേപ്പല്ലേ. എൻ്റെ പല്ലിരിക്കുന്നുണ്ടോ പിള്ളേരെ? ഇപ്പോഴും പല്ലിനൊരു മാറ്റവും ഇല്ലല്ലേ. ഇതെൻ്റെ മൂത്ത ചേച്ചി കേട്ടോ. അന്നൊക്കെ തലയിലൊക്കെ ഈ ഒരു സാധനം ഇട്ടോണ്ടാ ഇരിക്കുന്നതല്ലേ. ചിരിക്കാനുണ്ടല്ലേ നമ്മുടെയൊക്കെ കാര്യങ്ങൾ. പുറകിൽ നോക്കിക്കേ, അമ്മ വലിയ ആളെപ്പോലെ നിൽക്കുന്ന കണ്ടോ? അതോ നിൽക്കുന്നു, മറ്റേ ഞങ്ങളുടെ അമ്മായി. ഇനി ഇവിടെ ആരാ ഇടുന്നത്? ഇത് നമ്മുടെ മൂത്ത ചേച്ചി എനിക്ക് മൈലാഞ്ചി ഇട്ട് തരും കണ്ടോ. അപ്പോഴെല്ലാം നമ്മുടെ കിച്ചുക്കുട്ടൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓർത്ത് വയ്ക്കുക എന്നോട് എത്ര അറ്റാച്ച്മെന്റ്, ഇത് അറ്റാച്ച്മെന്റ് അല്ലേ, അങ്ങനല്ലേ ഇംഗ്ലീഷ് പറയേണ്ടത്. ഇതാണ് എൻ്റെ അമ്മയുടെ അനിയത്തി, എറണാകുളത്ത് താമസിക്കുന്ന കേട്ടോ, ചിറ്റ. അമ്മയുടെ അനിയത്തി ഒരു ചിറ്റ. ഇപ്പം കുടുംബത്തുള്ള ചിറ്റ, വിജയമ്മ ചിറ്റ കണ്ട, അമ്മയുടെ ഒരനിയത്തി. ഇത് രഘുച്ചേട്ടൻ്റെ പെങ്ങൾ കേട്ടോ, രഘുച്ചേട്ടൻ്റെ പെങ്ങൾ. ഇത് എൻ്റെ ചേച്ചി തന്നെ മൈലാഞ്ചി ഇടുക, രണ്ടാമത്തെ ചേച്ചി. ഇവരുണ്ടല്ലോ നമ്മുടെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നില്ലേ, നമ്മളവിടെ മറവ് വെച്ചിട്ടില്ല, അവിടെ വാടകയ്ക്ക് ഇവരായിരുന്നു ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. രണ്ടുപേരും ബാങ്ക് മാനേജറാട്ടോ. പാവം ഈ പുള്ളി മരിച്ചു പോയി കേട്ടോ. ഈ സെലിനാൻറ്റി മാത്രമേ ഉള്ളൂ, രണ്ട് മക്കൾ. ഭയങ്കര കൂട്ടായിരുന്നു. ഞാൻ ഇവരുടെ കൂട്ടത്തിൽ ഇവർക്ക് എന്ത് വേണോ അതെല്ലാം ഞാൻ സാധിച്ചു കൊടുക്കുമായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. ഞാനപ്പം ഇപ്പുറത്തുണ്ടല്ലോ. അങ്ങനത്തെ ജീവിതമായിരുന്നു ഞങ്ങളുടെ, അടിപൊളി ജീവിതമായിരുന്നു കേട്ടോ. നമ്മളുമായിട്ട് ഇപ്പോഴും കണക്ഷനായിട്ടിരിക്കുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ. ഈ ഒരു കൊച്ചുമോള്, ഇത് അമ്മയുടെ കൂട്ടുകാരിയില്ലേ, ഇപ്പം വരുന്ന കൂട്ടുകാരിയുടെ മോളാണ്. ഇപ്പോഴും നമ്മളുമായിട്ട് നല്ല കൂട്ട് തന്നെ കേട്ടോ.
നല്ല കൂട്ടായിട്ടിരിക്കുവാണ്. ദാ ഇത് എൻ്റെ അമ്മയുടെ അമ്മ കേട്ടോ, പൊന്നമ്മ. ദേ കണ്ടോ, എൻ്റെ കല്യാണത്തിനൊക്കെ ഉണ്ടായിരുന്നു. നോക്കിക്കോ നിങ്ങൾ പൊന്നമ്മേ. നമ്മുടെ ആ രാജുവിൻ്റെ ഷേപ്പ് ഉണ്ടോ? രാജുവിൻ്റെ ഷേപ്പൊന്നുമില്ല, പൊന്നമ്മ സുന്ദരിയായിരുന്നു. തൊട്ടിപ്പുറത്ത് നിൽക്കുന്നില്ലേ എൻ്റെ കൂട്ടുകാരി അശ്വതി എന്ന് ഞാൻ പറയത്തില്ലേ, അതായത് മോഹനൻ ചേട്ടൻ എന്നൊക്കെ പറയും. മോഹനൻ ചേട്ടൻ്റെ അമ്മയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇതെൻ്റെ സ്റ്റുഡൻസായി നിൽക്കുന്ന എല്ലാവരും കേട്ടോ. എല്ലാം നമ്മുടെ വീട്ടുകാർ തന്നെ കേട്ടോ. എൻ്റെ സ്റ്റുഡൻസ്, ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ടായിരുന്നല്ലോ. കണ്ടോ, രണ്ടാമത്തെ ചേച്ചിയുടെ PhD എടുക്കുന്ന നമ്മുടെ മോനുണ്ടല്ലോ, രണ്ടാമത്തെ ചേച്ചിയുടെ മൂത്ത മോൻ ഡോക്ടറേറ്റ് കിട്ടിയ അവനാ കയ്യിലിരിക്കുന്നത്. അവൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയിട്ടിരിക്കുക കയ്യിൽ, കണ്ടോ. ഇത് ചേട്ടന്, അവളുടെ ഹസ്ബൻഡ്, ഞങ്ങൾ എൻ്റെ കൂട്ടത്തിൽ നിന്ന് എടുത്തേക്കുക. ഇത് നമ്മുടെ മൂത്ത ചേച്ചി നമ്മുടെ കിച്ചുക്കുട്ടനും, മറ്റേ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്നത് രണ്ടാമത്തെ മോൻ സച്ചുക്കുട്ടനും. കണ്ടോ, ഈ പിള്ളേരുടെ രണ്ടിൻ്റെ ഇവൻ്റെയാണ് ഇപ്പം കല്യാണം എന്ന് പറഞ്ഞത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇത് മോഹനൻ ചേട്ടൻ്റെ അമ്മ, ഇത് എൻ്റെ അമ്മയുടെ അമ്മ. ഇത് കല്യാണത്തിന് നമ്മൾ കല്യാണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു രംഗാണ്. നമ്മുടെ സുകുമാരൻ നായരുടെ പുഞ്ചിരി ഉണ്ടോ? എന്തൊക്കെയോ സാധിച്ച മട്ടാണല്ലേ. ദാ ഞാൻ ഇതായിരുന്നു എൻ്റെ സാരി കേട്ടോ. ഇതായിരുന്നു എൻ്റെ സാരി. ഇതായിരുന്നു എൻ്റെ കല്യാണത്തിൻ്റെ ഒരുക്കം. ഒരു അടുത്ത് തന്നെ ഒരു ചേച്ചിയുണ്ട്, ബിന്ദു ചേച്ചി എന്ന് പറയുന്നത്. ബിന്ദു ചേച്ചി വന്ന് ബ്യൂട്ടീഷ്യൻ ചേച്ചിയായിരുന്നു. ആ ചേച്ചിയാണ് അന്ന് വന്ന് എന്നെ ഒരുക്കിയിരുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് ഒരുക്കുമായിരുന്നു. ഇതാ ഞങ്ങൾ രണ്ടും നിൽക്കുന്നു. ആണ് ആ ബ്യൂട്ടീഷ്യൻ ചേച്ചി, ബിന്ദു ചേച്ചി കേട്ടോ. ചേച്ചിമാർ രണ്ടുപേരും കൂടെ എന്നെ ഒരുക്കുക കേട്ടോ. ഷോ, എന്ത് കരച്ചിലായിരുന്നു ഈ ചേച്ചിമാർ രണ്ടുപേരും ഞാൻ പോയപ്പോഴത്തേക്കും. ഭയങ്കര കരച്ചിലായിരുന്നു ഈ പാവങ്ങൾ. ഇതെല്ലാം ഡെക്കറേഷനൊക്കെ റെഡിയാക്കുവാണ്. ഇതാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. കുഞ്ഞുനാൾ മുതലേ കളിച്ചൊന്നിച്ച് വളർന്ന ബെസ്റ്റ് ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞങ്ങൾ രണ്ടും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കഴിയുന്ന രേഖ. ഞങ്ങൾ എവിടെ പോയാലും, തിരുവൈരാണിക്കുളം എവിടെ പോയാലും ഒക്കെ ഉള്ള എൻ്റെ ഇരട്ടകൾ, സയാമീസ് ഇരട്ടയെന്ന് പറയും ഞങ്ങളെ. അതുപോലത്തെ സ്നേഹത്തിലുള്ള കൂട്ടുകാരായിരുന്നു. ഇന്നും കൂട്ടുകാർക്ക് ഒരു പിണക്കവും ഇല്ല. പിണക്കം ഇടയ്ക്കുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞടിയിട്ട് വീണ്ടും ഒന്നിക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവളെക്കുറിച്ച് ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൾക്ക് എൻ്റെ കല്യാണത്തിന് ഇവള് പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. മാസം തികഞ്ഞിരിക്കുമായിരുന്നു. എന്നാലും പാവം എന്നെ ഒരുക്കി വിടാനും ഒക്കെ വീട്ടിൽ വന്നു, ഇവിടെ വന്നു, സാരിയെല്ലാം ഉടുത്ത് വന്ന് ഞാൻ പറഞ്ഞു നമുക്ക് ഫോട്ടോ എടുക്കണമെന്നും പറഞ്ഞ് ഒക്കെ വരാൻ പറ്റില്ല, അതുപോലെ ഇപ്പം പ്രസവിക്കുമെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. അതാണ് ഇവളുടെ മോളും എൻ്റെ മോനും കൂടെ ഓരോ വയസ്സിന് വ്യത്യാസം വന്നേക്കുന്നത്. ഇവളുടെ കല്യാണം ആദ്യം കഴിഞ്ഞു, എൻ്റെ രണ്ടാമത് ഇപ്പം കഴിഞ്ഞല്ലേ, ഇവള് ഗർഭിണിയാണ്. അപ്പം ഒരു വയസ്സിൻ്റെ വ്യത്യാസം. എൻ്റെ മൂത്തേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ രഘുചേട്ടനുണ്ടല്ലോ, രഘുചേട്ടൻ എന്നെ അനുഗ്രഹിക്കുന്നു. ഇത് രാജീവ് ചേട്ടൻ എന്നെ അനുഗ്രഹിക്കുന്നു. എൻ്റെ അച്ഛൻ എന്നെ അനുഗ്രഹിക്കുന്നു.
അച്ഛൻ എനിക്ക് ദക്ഷിണ തരും അല്ലേ? എൻ്റെ മൂത്ത അച്ഛൻ എനിക്ക് ദക്ഷിണ തരുന്നു. ആണ് ഞാൻ പറഞ്ഞ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് രേഖയുടെ അച്ഛനാട്ടോ ഇത്. ഈ നിൽക്കുന്ന മോഹനൻ ചേട്ടനാട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുമ്പേ മോഹനൻ ചേട്ടൻ്റെ അമ്മയെന്നൊക്കെ. രാജീവ് ചേട്ടൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ അമ്മ, ഇത് അച്ഛൻ. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ബിന്ദു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ നാൾ കൂടി ഇവളെ കണ്ടു. ഭയങ്കര കൂട്ടായി, നമ്പറൊക്കെ തന്നു. അവൾക്കൊന്നും സമയമില്ല, അവൾക്ക് ജോലിയുണ്ട്, പോസ്റ്റ് ഓഫീസിലൊക്കെ ജോലിയാണ്. ഇതാണ് നമ്മുടെ എറണാകുളത്തുള്ള അമ്മയുടെ അനിയത്തി കേട്ടോ. ഇത് ആലപ്പുഴയിൽ താമസിക്കുന്ന അമ്മയുടെ അനിയത്തി. അപ്പോൾ കുറേ ആൾക്കാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പോകുന്നത് ഇതുണ്ട് പിള്ളേരെ, എൻ്റെ തലമുടി നീണ്ടു കിടക്കുന്നുണ്ടോ? ആ പിന്നെ കാണിക്കുന്നില്ല ഇപ്പൊ കേട്ടോ, ഇപ്പൊ വലുതാവട്ടെ എന്നിട്ട് കാണിച്ചു തരാം. ആ എന്നെ വലുതാകാനല്ലേ. അപ്പം ഇനിയത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പഴയ വീട്. ചേട്ടൻ ഇവിടെ എന്നെ കല്യാണം കഴിച്ച് വന്നപ്പം എൻ്റെ വീട് ഏത് രീതിയിലാ ഇരുന്നേന്നുള്ള ഫോട്ടോയും ഉണ്ട് എൻ്റെ കയ്യിൽ. ആ ഒരു വീട് ഞാൻ കാണിച്ചു തരാം. അത് പിന്നീട് ഇത്രത്തോളം ആക്കിയെടുത്തത് എൻ്റെ ചേട്ടൻ്റെ കഴിവാണ്. എൻ്റെ ചേട്ടനാണ് അച്ഛൻ ഉണ്ടാക്കിയ ആ ഒരു വീട്. അച്ഛൻ്റെ കഴിവിൽ അച്ഛൻ ഉണ്ടാക്കി. അച്ഛൻ്റെ അന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നിപ്പം അച്ഛൻ ജോലിക്ക് കയറി തന്നെ 80 രൂപ ശമ്പളത്തിലാന്ന് അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ജോലിക്കൊക്കെ നമുക്ക് ശമ്പളമൊക്കെ കൂട്ടി കിട്ടി. പിന്നെ ഞങ്ങളെ 3 പെൺപിള്ളേരെ പഠിപ്പിച്ചു. അവരുടെ പ്രസവം കൊച്ചു പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടു. നല്ല പഠിത്തം, നല്ല വിദ്യാഭ്യാസം തന്നല്ലേ ഞങ്ങൾക്ക്. എന്നിട്ട് അവരുടെ കുഞ്ഞുങ്ങൾ, അതായത് ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ എന്നാ വേണ്ടത്, പ്രഗ്നൻ്റായിട്ട് അങ്ങ് എഴുന്നള്ളൂ അല്ലേ പെൺപിള്ളേര്. അപ്പോൾ അതിന് വന്ന് 28 കെട്ട് 38 കെട്ട് സർവ്വകാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അടുക്കള കാണാൻ പോക്ക്, പിന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നത്, ഈ 3 ഭർത്താക്കന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കണമെങ്കിൽ ചുമ്മാ അങ്ങ് പിടിച്ചു കൊടുക്കാൻ പറ്റുമോ, കുറച്ച് സ്വർണ്ണമൊക്കെ ഇല്ലാണ്ട്. അതും ഒക്കെ കൊടുത്ത് വീടും വെച്ചച്ഛൻ അത്രയും ആ ഇപ്പൊ കാണിക്കുന്ന ആ വീടും റെഡിയാക്കി. എന്നിട്ട് ഇത്രയാക്കി അച്ഛന് ഞാൻ ആദ്യ സ്തുതി പറയുന്നു. അത് കഴിഞ്ഞിട്ട് ആ വീട് വീണ്ടും ഒന്നുകൂടെ ഡെവലപ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് സൂചേട്ടനും സ്തുതി പറയുന്നു. അപ്പോൾ നമുക്ക് ആ പഴയ വീടൊന്ന് കണ്ടു നോക്കാം. കണ്ടോ എൻ്റെ കൂട്ടുകാരെ, എൻ്റെ പഴയ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, മുൻവശത്തെ ആ ഹോളും ചെറിയ ഫോർട്ടിക്കോയും മാത്രമേ വാർത്തിട്ടുള്ളായിരുന്നു. പുറകോട്ട് മുഴുവൻ ഓടായിരുന്നു. താഴോട്ട് ഇറങ്ങി വരുന്ന മിറ്റമൊക്കെ കണ്ടോ. പിന്നെ താഴോട്ടൊരു സ്റ്റെപ്പ് വന്നിട്ട് ഇവിടെ മണ്ണാണ്, ഇങ്ങനെ ചതുരത്തി അച്ഛനെപ്പോഴും ഇവിടെ പുല്ലും ചെത്തിക്കൊണ്ട് ഇരിക്കും. ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ വെറും കുറച്ച് ചെടികളുണ്ടായിരുന്നു. ഇങ്ങനായിരുന്നു നമ്മുടെ വീടിരുന്നത്. വീടിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മുടെ താഴെ കാറൊക്കെ വരുമായിരുന്നു കേട്ടോ. റോഡൊക്കെ ഇത് തന്നെയായിരുന്നു, പക്ഷേ ടാറൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇത്രയും ഭംഗിയുള്ള റോഡൊന്നും അല്ലായിരുന്നു. കാർ ഇത് അംബാസഡറിലായിരുന്നു കേട്ടോ. അംബാസഡറായിരുന്നു ഞാൻ പോകുന്നത് കേട്ടോ. എന്താ അല്ലേ, ഇന്നിപ്പം BMW ഒക്കെയാ. പാവം ഞാൻ കയറിയിരുന്നു. അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ഇറങ്ങുമ്പം എൻ്റെ ചേട്ടനെ കാല് കഴിക്കാൻ വന്ന ആരാ നോക്കിയേ, എൻ്റെ ചക്കര മുത്തുമണി, അതായത് നമ്മുടെ കിച്ചുക്കുട്ടൻ. അവനാണ് നമ്മുടെ ചേട്ടനെ കാല് കഴുകി കയറ്റി കൊണ്ടുവന്നത്. അവനും ചേട്ടനും കൂടെ നല്ല കണക്ഷനായി ഇന്നും കേട്ടോ.
അടിച്ച് പൊളിച്ച് ചിറ്റപ്പനുമായിട്ട് അത്ര കൂട്ടാ. അവനും അവൻ്റെ അനിയനും മറ്റു രണ്ടാമത്തെ ചേച്ചിയുടെ മക്കളും എല്ലാവരും ചിറ്റപ്പനുമായിട്ട് നല്ല കണക്ഷൻ തന്നെ കേട്ടോ. ഇപ്പോഴും ആ സ്നേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. പാവം എന്താ നോക്കിക്കേ, മാലയൊക്കെ ഇട്ട് ചേട്ടനെ എതിരേറ്റു. അവൻ വായോ, എൻ്റെ കണ്ണ് നിറഞ്ഞു വന്നു കേട്ടോ, അതുപോലായിപ്പോയി. ഇപ്പോഴും അവന് ചിറ്റപ്പനെ സ്നേഹം, ചിറ്റപ്പന് അവനോടും ഭയങ്കര സ്നേഹം തന്നെ കേട്ടോ. ഈ നിൽക്കുന്നത് നമ്മുടെ ചേട്ടൻ്റെ ചേട്ടൻ കുമാരനെല്ലൂരുള്ള സുരേഷ് ചേട്ടൻ, അതായത് ചിറ്റയുടെ മകൻ. ഓ, അമ്മയാണെന്നുണ്ടെങ്കിലോ നോക്കിക്കേ, ഓ കൊച്ചു പെണ്ണ് നോക്കിക്കേ, മരുമോനെ എതിരേക്കുക. എൻ്റെ അച്ഛൻ എത്തി നോക്കുന്നു പാവം. അപ്പം നമ്മൾ അമ്പലത്തിൽ പോയൊക്കെ ഇറങ്ങിയെല്ലാം കഴിഞ്ഞപ്പം നമ്മുടെ ചേട്ടൻ്റെ കാലൊക്കെ കഴുകി എതിരേറ്റ് കൊണ്ടുവന്ന് മാലയൊക്കെ ഇട്ട് ആരായിരുന്നു? നമ്മുടെ കിച്ചുക്കുട്ടൻ, നമ്മുടെ സൗദിക്കാരൻ കിച്ചുക്കുട്ടൻ. അതായത് മൂത്ത ചേച്ചിയുടെ അജിത നായർ വെറൈറ്റിയുടെ അജിത നായരുടെ എല്ലാവർക്കും അറിയാലോ വ്ളോഗ്, I ചേച്ചിയുടെ മൂത്ത മോനാണ് കിച്ചു അനൂപ്. അവനാണ് ചേട്ടനെ മാലയൊക്കെ ഇട്ട് എതിരേറ്റ്. ആ ഒരു മാലയിട്ട് എതിരേറ്റ് വരുന്ന ആ ഒരു രംഗം എനിക്ക് കണ്ണ് നിറഞ്ഞിപ്പം ആൽബത്തിൽ. കാരണം എന്താണെന്നറിയാവോ? സന്തോഷ കണ്ണുനീരാ. കാരണം എന്താണെന്നറിയാവോ? ഇന്നും ആ ഒരു സ്നേഹം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് എനിക്ക് നല്ലൊരു സന്തോഷമായത് കേട്ടോ. ഒരു ചീപ്പോന്നൊരു വർത്താനോ ഇവർ തമ്മിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം വലിയ പിള്ളേരായില്ലേ, അവനത്രയും പ്രായം, അവൻ്റെ കല്യാണമായല്ലോ. അപ്പം എന്നിട്ട് പോലും ചിറ്റപ്പ അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട, ചിറ്റപ്പനാണേലും മക്കളോടും അങ്ങനെയുള്ള യാതൊരു ഇതുമില്ല. ചേച്ചിമാരോടാണേലും ചേട്ടന്മാരോടാണേലും ഇവരെല്ലാം ഒത്തൊരുമയോട് കൂടിയാണ് ഇതുവരെയും പോകുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് പറയാം, അങ്ങനെ അങ്ങ് പോട്ടെ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. നമ്മുടെ ജയ മണ്ഡപത്തിലോട്ട് കയറിയിരുന്നു കേട്ടോ. നമ്മുടെ കുമാരനെല്ലൂർ പുറത്ത് വലിയൊരു ഓടി ഇതാക്കി നല്ലൊരു പന്തലൊക്കെ ആയിരുന്നു കേട്ടോ. അവിടാണ് നമ്മൾ കല്യാണം നടത്തിയത്. ഇതാ എൻ്റെ അച്ഛൻ പാവം കഷ്ടം, അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതായത് സതി എന്ന് ഞാൻ പറയത്തില്ലേ, സതിയുടെ അമ്മായി അച്ഛൻ ആണ് ഈ പുറകിൽ നിൽക്കുന്നത് കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇന്നിപ്പം ആരും സതിയായിട്ട് കൂട്ടുണ്ട്, പക്ഷെ ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിതില്ല ഇപ്പം, എന്താന്ന് പറഞ്ഞാലും. ഇത് ദേ ചേട്ടൻ്റെ തൃച്ചിയിലുള്ള പെങ്ങളാട്ടോ, ഇപ്പുറത്തെ ചേട്ടത്തിയാണ്. അങ്ങനെ അമ്പലത്തിൽ മണ്ഡപത്തിൽ വെച്ച് കുറച്ച് പ്രധാനപ്പെട്ട മെയിൻ പാർട്ടികൾക്കല്ലേ നമ്മൾ ഇത് കൊടുക്കുന്നത്. ദേ എൻ്റെ അച്ഛന് കൊടുക്കുന്നു, എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നു. ഇത് ചേട്ടൻ്റെ അമ്മാവൻ, ചേട്ടൻ്റെ അമ്മാവന് കൊടുക്കുന്നു. ഇത് എൻ്റെ ചേട്ടൻ്റെ അമ്മയാട്ടോ, സരോജിനി അമ്മ. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞുണ്ടാകുന്നതിന് 16 ദിവസം മുമ്പ് ഈ അമ്മ മരിച്ചു പോയായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ സരോജിനി അമ്മ, അതായത് എൻ്റെ അമ്മായി അമ്മ. ഇത് കണ്ടോ, ദേ ഇതാരാന്നറിയോ? ദേ ഇതാണ് നമ്മുടെ സുരേഷ് ചേട്ടൻ്റെ അമ്മ കേട്ടോ, അതായത് ചേട്ടൻ്റെ ചിറ്റ.
പാവം പെമ്മക്കളുടെ അച്ഛൻ്റെ മനോവിഷമം ഓർത്തു നോക്കിക്കേ. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണേ എന്നുള്ള ഇതിലൂടെ എൻ്റെ അച്ഛൻ പാവമല്ലേ. എൻ്റെ അച്ഛൻ നല്ല എല്ലാ അച്ഛന്മാർക്കും വളരെ വളരെ ഒരു തേങ്ങലോട് കൂടിയാണ് ആൺമക്കളുടെ കയ്യിലോട്ട് കൊടുക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നന്നായി നോക്കുവോ എന്നൊക്കെയുള്ളൊരു വെപ്രാളവും പരവേശവും ഒക്കെയാണ്. അങ്ങനെ 21/10/1998 എൻ്റെ ഭർത്താവ് എന്നെ താലി ചാർത്തിതാ. ഇപ്പോഴെന്നെ ശ്രദ്ധിച്ച്, ചേട്ടൻ അവിടെ ഇരുന്ന് ഉരുളുവാണോ? ചേട്ടൻ എവിടെ എങ്ങനെ ഇരുന്നുണ്ട് താലി കെട്ടുന്നത്? പാവം വെപ്രാളാ കേട്ടോ, ഭയങ്കര വെപ്രാളിയാണ്. ഇന്നും ആ വെപ്രാളം ഉണ്ട് കേട്ടോ. ദേ മാല ഞാൻ ചേട്ടനെ ഇട്ടു. രണ്ടുപേരും പരസ്പരം മാലയൊക്കെ ഇട്ടു, സന്തോഷമായി. അങ്ങനെ മോതിരം ഇട്ടു, പരസ്പരം മോതിരം ഇട്ടു കേട്ടോ. അങ്ങനെ ദാ എനിക്കൊരു സെറ്റ് സാരിയും കൂടെ തന്നായിരുന്നു. പിന്നെ അവരുടേത് കല്യാണ സാരി ഒരു മഞ്ഞ ഗോൾഡൻ കളറായിരുന്നു കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ മനസ്സൊന്നോർത്തെ, ഒരാണിൻ്റെ കയ്യിലോട്ട് പിടിച്ചു കൊടുക്കുമ്പോൾ അവരേത് തരത്തിലുള്ള ആളാണ്, എൻ്റെ മകളെ സുരക്ഷിതമായിട്ട് നോക്കുവോ, നമ്മുടെ വീടും പരിസരങ്ങളും എന്താ അവൾക്ക് ജീവിതകാലം മുഴുവൻ അവളെ സംരക്ഷിക്കുവോ എന്നുള്ള ധാരണയിലാണ് എല്ലാ അച്ഛനും അമ്മയും വിടുന്നത് പെമ്മക്കളെ, കേട്ടല്ലോ. അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരു കാരണത്താലും നമ്മൾ വന്നു കയറുന്ന പെൺപിള്ളേരെ ഒരു വാക്കുകൊണ്ട് പോലും നോവിക്കരുത്. സത്യം പറയുക കേട്ടോ, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല. എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെ ഞാൻ എൻ്റെ മോളെയും കാണും. അത്ര പോലെ നമ്മൾ ജീവിച്ച ആ ഒരു രീതി നമ്മൾ ഓർക്കണം, അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞേ? അപ്പം എന്താണേലും എൻ്റെ അച്ഛൻ ഞാൻ എന്നെ കല്യാണം കഴിച്ച് ഞങ്ങൾ യാത്ര പറഞ്ഞങ്ങോട്ട് പോയപ്പോഴത്തേക്കും ഒരു വലിയൊരു ബാഗുണ്ട് അച്ഛൻ്റെ കയ്യിൽ, ഒരു പേഴ്സ്, എന്നാ നിറച്ച് പൈസയല്ലേ അതിനകത്ത്, കുറേ പൈസകളും പിടിച്ചോണ്ടാണല്ലോ. അപ്പം ഇവളുമാർ രണ്ടും കൂടെ, ചേച്ചിമാർ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചില്. ഞാൻ ഇളയതല്ലേ, അപ്പം ഞാൻ ഇച്ചിരി ബഹളിയായിരുന്നല്ലോ, ഇവർക്കെല്ലാ കാര്യത്തിനും കൂട്ടു നിൽക്കുന്ന ഞാനായിരുന്നു. എന്നിട്ട് രണ്ടുകൂടെ മുട്ടാൻ കരച്ചില്. അപ്പൊ ചേട്ടൻ്റെ ചിറ്റയുടെ മകൻ സുരേഷ് ചേട്ടൻ പറഞ്ഞില്ലേ, സുരേഷ് ചേട്ടൻ്റെ അനിയൻ വേണുച്ചേട്ടനുണ്ട്. പുള്ളിക്കാരൻ വന്ന് ഇവരെ കളിയാക്കി, അയ്യേ ഇതെന്നാ പരിപാടിയാ. അതിൻ്റെ കൂടാതെ നോക്കിയപ്പം അച്ഛനോട് ഞാൻ പോയിട്ട് ഞാനും ഭയങ്കര കൂച്ചായിരുന്നു കേട്ടോ. അച്ഛൻ എന്നെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. അമ്മയേക്കാ കൂടുതൽ കരഞ്ഞത് അച്ഛനാട്ടോ. അമ്മ കരഞ്ഞില്ലെന്നല്ല, അമ്മമാർക്കൊരിതുണ്ട്, ദൈവമേ ഇതുങ്ങളെ എങ്ങനെയെങ്കിലും ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് അച്ഛനും അമ്മയ്ക്കുണ്ട്. അമ്മമാർക്ക് അങ്ങനെ ഒരു ഉത്തരവാദിത്വം വരും. കാരണം അവർക്ക് വിഷമാ, പേടിയാ, അയ്യോ നിന്ന് പോവോ, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ വരുമല്ലോ. ഞാൻ പറയുന്നതെല്ലാം ശ്രദ്ധിച്ചെല്ലാവരും കേൾക്കണം. അതുകൊണ്ട് ഒരു തരത്തിലും ഒറ്റ പെൺപിള്ളേരെയും ആൺപിള്ളേർ കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും ഇട്ട് തട്ടുവോ ഒന്നും ചെയ്യരുത് കേട്ടല്ലോ. ഒരു കാര്യത്തിനും അവരെ വിഷമിപ്പിക്കരുത്, അതേ പറയാനുള്ളൂ. അപ്പം നമുക്ക് അച്ഛൻ എൻ്റെ ചേട്ടന് കൈ പിടിച്ച് കൊടുത്തത് നമുക്ക് കാണാം.
കണ്ട, പാവം എൻ്റെ അച്ഛൻ കൈ പിടിച്ച് കൊടുത്തു. ആ കൈ പിടിച്ച് കൊടുത്തത് ഇന്നും ഒരനുഗ്രഹമായി തന്നെ എൻ്റെ ചേട്ടൻ എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തെ, എന്നെ തന്നെയല്ല, എൻ്റെ വീട്ടുകാരെയും എൻ്റെ കൂടപ്പിറപ്പുകളെയും എല്ലാവരെയും എല്ലാവരെയും പൊന്നുപോലെ നോക്കുന്നുണ്ട്. അത് ഞാൻ ഭയങ്കരമായിട്ട് സംതൃപ്തി നേടിയിട്ടുണ്ട്. അങ്ങനെ ചുറ്റുമൊക്കെ വെച്ച് നമ്മുടെ കല്യാണം അങ്ങനെ തീരുവാണ്. അപ്പം അമ്മയ്ക്ക് വിഷമായിരുന്നു, വെയിൽ കാണുമോ വെയിൽ കാണുമോ എന്ന്. പൊരിഞ്ഞ വെയിലായിരുന്നു. എല്ലാവരും എൻ്റെ ഒപ്പം ചുറ്റുവെക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത സാരി ഞാൻ ഉടുത്തു, സെറ്റ് സാരി. നമ്മുടെ ചോറുണ്ണുന്ന സമയം ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഉടുത്തു. അങ്ങനെ നമ്മുടെ അമ്മ പാലും പഴവും എല്ലാം ചേട്ടനും എനിക്കും ഒക്കെ തരുന്നു. സൈനൊക്കെ കരയോഗത്തിൽ സൈനൊക്കെ ഇട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ വേണുച്ചേട്ടൻ കേട്ടോ. ഇപ്പുറത്ത് നിൽക്കുന്ന ഞങ്ങളുടെ കസിൻ ദിലീപിൻ്റെ പ്രസന്നയുടെ ഭർത്താവിൻ്റെ ചേട്ടൻ. അങ്ങനെ ചേട്ടനും എനിക്ക് തന്നു, ഞാൻ ചേട്ടനും കിളിക്ക് കൊടുക്കുന്ന പോലെ കൊടുത്തു. എല്ലാവരും പരസ്പരം കൊടുത്തു. അങ്ങനെ പരസ്പരം കുങ്കുമൊക്കെ ഇട്ട് ചേട്ടന് ചന്ദനമൊക്കെ തൊട്ട് ചോറുണ്ണുന്നു. ഇത് ചേട്ടൻ്റെ പെങ്ങളാണ്. ഇത് ചേച്ചിമാർ രണ്ടുപേരും ഇപ്പുറത്തിരിപ്പുണ്ട്. ഞങ്ങൾ രണ്ടും ദാ ചോറുണ്ണുന്നു. അച്ഛൻ എന്തോ ഒരു വലിയൊരു ജോലി കഴിഞ്ഞ മട്ടിലിരുന്ന് ചോറുണ്ണാൻ അച്ഛൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇപ്പുറത്തിരിക്കുന്നതും ഇതും. ഇത് നമ്മുടെ ദിലീപിൻ്റെ, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ദിലീപിൻ്റെ അച്ഛൻ. ഇവരും മരിച്ചു, അച്ഛൻ മരിച്ചു, ഈ ചേട്ടൻ ഗോപിച്ചേട്ടൻ മരിച്ചു. ഇത് ഹരിച്ചേട്ടനാണ്, നമ്മുടെ സതിയുടെ ഹസ്ബൻഡാണ്. ഞങ്ങൾ തിരുവൈരാണിക്കുളത്തൊക്കെ പോയില്ലേ, അവിടെ പോയ പുള്ളിക്കാരിയുടെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സതിയുടെ ഹസ്ബൻഡ് ഹരി. കഴിഞ്ഞപ്പോൾ ഇവിടെ എന്താണ് ഒരു ആലോചന. അങ്ങനെ ഞാൻ ദേ ചേട്ടൻ തന്ന സാരി ഉടുത്തു. പാവം എൻ്റെ ചേച്ചിമാർ, എനിക്ക് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ഇപ്പം നല്ല സന്തോഷമാണ്, ഞങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ കഴിയുന്നു. പാവം എല്ലാം റെഡിയാക്കുവാണ്. ഇവർ തന്നെയാണ് എന്നെ സാരിയൊക്കെ എൻ്റെ ഐച്ചേച്ചിയൊക്കെ ഉടുപ്പിച്ചത്. കാരണം ചേട്ടൻ്റെ പെങ്ങൾക്കൊന്നും ശരിക്കൊന്നും സാരി ഉടുപ്പിക്കാമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം ഇവർ തന്നെയാണ് എന്നെ സാരിയെല്ലാം മാറ്റിയപ്പോഴും എല്ലാം വന്ന് എനിക്ക് ഉടുത്ത് തന്നത്. ദാ നിൽക്കുന്നു ഞാൻ. അങ്ങനെ ഞങ്ങൾ നാലുപേരുടെ നിന്ന് ഫോട്ടോ എടുത്തു. ഞങ്ങളെല്ലാവരും നിന്നും എടുത്തായിരുന്നു. ഞങ്ങളുടെ കുടുംബം കണ്ടല്ലോ, മൂത്ത ചേച്ചി, മൂത്ത ചേച്ചി ഹസ്ബൻഡ്, രണ്ട് പിള്ളേര്, രണ്ടാമത്തെ ചേച്ചി ഹസ്ബൻഡ്, ഒരു കുഞ്ഞ്, രണ്ടാമത്തെ കുഞ്ഞായിട്ടില്ലായിരുന്നു. കണ്ടോ എല്ലാവരും നിൽക്കുന്നത്. ഈ ചേട്ടനാണ് നമ്മുടെ കുടുംബത്തിൽ ആദ്യം വന്ന് കയറിയത്. ഒരു കുഴപ്പമില്ലായിരുന്നു നമ്മുടെ കുടുംബത്തിൽ ചേട്ടൻ വന്ന് കയറിയിട്ട്. ഐ ചേച്ചിയും ചേട്ടനും ഒക്കെ കൂടെ അവരുമായിട്ട് നിന്നെടുത്തു. ദേവി ചേച്ചിയും ചേട്ടനുമായിട്ട് നിന്നെടുത്തു. ഇങ്ങനെയായിരുന്നു നമ്മുടെ കാറിൽ ഒട്ടിച്ചിരുന്ന കേട്ടോ. ഇതാ യാത്ര ചോദിക്കുന്നു. ഞാൻ കരയുമാണ് ഭയങ്കരമായിട്ട്. അച്ഛൻ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ചേട്ടൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ദാ എനിക്കൊരു ചുരിദാർ, കുറേ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടാണ്. ചുരിദാറിന് ചരടില്ലായിരുന്നെന്ന്. ഈ ചുരിദാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ചരടില്ല. എൻ്റെ ഗട്ട്സിൻ്റെ പുറത്ത് ഞാൻ ആ ചുരിദാറിൻ്റെ ചരട് ആരോട് ചോദിക്കാനാ? ഞാൻ ആരോടും ചോദിക്കാതെ കെട്ടി വെച്ചു. പാൻറ് തമ്മി എന്തോരം മിടിക്കായിരുന്നെന്നൊന്ന് ഓർത്തേ. കണ്ടോ, പിന്നെ നമ്മൾ അതായത് ന്യൂ ഇയറിൻ്റെ അതൊക്കെ ഇതേ ഞങ്ങൾ അവിടെ ചെന്ന് കുറേ റൊമാൻസ് ഫോട്ടോസും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് രണ്ട് തരുണിമകൾ ജനിച്ചു. ദാണ്ടിരിക്കുന്നു നമ്മുടെ തരുണിമകൾ, കണ്ടല്ലോ. ഫോട്ടോസും ഉണ്ട്. ഇത് ചേട്ടന് അയച്ചു കൊടുക്കാൻ വേണ്ടി ഓരോ മാസവും 5-8 ഫോട്ടോസ് എപ്പോഴും എടുത്തുകൊണ്ടിരിക്കണം. സൗദിയിലല്ലായിരുന്നോ? അങ്ങനെ എല്ലാവരും നമ്മുടെ കല്യാണം കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കല്യാണം കഴിഞ്ഞ് സ്വസ്ഥം ഗൃഹഭരണമായിട്ട് ഇന്നും ഞങ്ങൾ രണ്ട് മക്കളുമായിട്ട് അമ്മയും എല്ലാവരുമായിട്ട് സസന്തോഷമായിട്ട് വാണരുളെന്നു പറയാം കേട്ടോ. ഇതുവരെ ഒരു കാര്യത്തിനും ഒന്നിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ എൻ്റെ പ്രിയതമൻ എന്നെ നോക്കിയും കണ്ടും ജീവിക്കുന്നു ഞങ്ങൾ. ഞാനും അതുപോലെ തന്നെയാണ്. നമ്മളെ കെയറിങ്ങും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ മക്കളാണേലും ഇതുവരെ നമുക്ക് യാതൊരു തരത്തിലൊരു സങ്കടങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. മുമ്പോട്ട് എങ്ങനെയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മളായിട്ട് ഒരു സങ്കടവും ആർക്കും വരുത്തത്തില്ല. നമ്മൾ ജീവിക്കുമ്പം സന്തോഷമായിട്ട് എല്ലാവരും കഴിയുക. അതാണെന്ന് എനിക്ക് എല്ലാവരോടും ഒന്ന് പറയാനുള്ളത്. പെമ്മക്കൾ കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ അവരെ സന്തോഷമായിട്ട് നല്ല ഒരു നമ്മുടെ മോനെ പോലെ, നമ്മുടെ ആൺമക്കളെ നോക്കുന്ന പോലെ തന്നെ ആ പെൺപിള്ളേരെ നോക്കണം. അതാണ് എനിക്കിതിനകത്തുള്ള ഏറ്റവും വലിയ മാതൃക. കാരണം എൻ്റെ അച്ഛൻ ആ ഒരു സമയം ഞങ്ങളെ വിടുന്നത് എങ്ങനായിരിക്കും ഈ വീട്ടിലോട്ട് ചെന്നാൽ എന്നുള്ള ഒരു വിഷമമായിരുന്നു. പക്ഷേ ആ വിഷമമൊന്നും അച്ഛന് പിന്നെ പിന്നെ അച്ഛന് ഇരുന്നപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടാണ് പോയത്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മാരനാണ് ഇപ്പം അപ്പുറത്ത് വന്ന് ഒച്ച ഇട്ടത് കേട്ടോ, നമ്മുടെ സുകുമാരൻ നായർ. എന്തേ നമ്മുടെ എന്തോ ബിസിയൊക്കെയാണ്. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.